നേരെ നിൽക്കാൻ പറ്റില്ല.
നോക്ക്.
ഇതുകൊണ്ട് കാല് വെക്കല്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും കൊണ്ട് സമയത്തേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പിന്നെ വയനാട്ടിലേക്ക് പോകണത് എന്നൂര് രണ്ട് പിന്നെ നമ്മൾ കഴിഞ്ഞ് കയറിയത് പൂക്കോട് തടാകത്തിലേക്കാണ്. അവിടെ എന്താ പറഞ്ഞാൽ കുറേ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ ബോട്ടിങ് ഞങ്ങൾ അങ്ങനെ കയറിയില്ല കേട്ടോ, കാരണം ബോട്ടിങ് ഞങ്ങൾ കുറേ വട്ടം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അതിൽ മെയിനായിട്ട് ഞങ്ങൾ കയറിയത് പറഞ്ഞാൽ ഫിഷ് സ്പാ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഫിഷ് സ്പാ എന്താ പറയുക, ഒരു രക്ഷയില്ല. എന്താ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് അവിടെ പോയതിൽ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് സ്പാ. അപ്പോൾ ഇവിടെ നമ്മുടെ പുല്ല് വെച്ചിട്ട് ഇന്ത്യയുടെ ഭൂപടം എന്ത് അടിപൊളിയായിട്ട് അവർ ചെയ്തേക്കുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഹായ് ഗൈസ്, അപ്പം ഞങ്ങളിവിടെ ഫിഷ് സ്പാ ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് ഒരാൾക്ക് 70 രൂപയാണ് കേട്ടോ ഫിഷ് സ്പാ ചെയ്യാൻ 10 മിനിറ്റിന്. നമ്മൾ ആദ്യം ചെരുപ്പൂരി, പിന്നെ നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട വെള്ളത്തിൽ നമ്മുടെ കാലാദ്യം വാഷ് ചെയ്യും, അതുകൊണ്ട് ഫ്രഷ് വാട്ടറിലും. എന്നിട്ടാണ് നമ്മൾ ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ ഞാനും ജിത്തു ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ദൈവട്ടും ചെയ്യണം പറഞ്ഞിട്ട് അവനും വന്നു കേട്ടോ. നമ്മൾ ഇരുന്ന് ഉടനെ ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഇക്കിളിയാവും കേട്ടോ. ഞങ്ങളെങ്ങനെയൊക്കെയാ കയറി ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരത്തിന് ഭയങ്കരമായിട്ട് ഇക്കിളിയാവും. പിന്നെ പിന്നെ നമുക്കിങ്ങനെ ഓക്കെ വരും, നല്ല അടിപൊളിയായിട്ട് തോന്നും കേട്ടോ.
ഇത്തുമോനെ എന്തേ?
അനക്ക് കാല് വെക്കണ? അനക്ക് കാല് വെക്കണ?
കാല് വെക്കേട്ടാ. കാല് വെക്കുന്നേട്ടാ. കാല് വെക്ക്.
ജിത്തു വെക്കേ വെക്കേ, ശരിക്കും ഇങ്ങോട്ട് വെക്കേ, ഇങ്ങോട്ട് വെക്കിത്തോ
അയ്യോ നോക്കിക്കോ, ഇവിടെ നിന്ന് നോക്കിയാ മതിട്ടാ, ഇവിടെ നിന്ന് നോക്കിയാ മതി.
ജിത്തോ.
കണ്ടാ അവിടേക്ക് എത്തില്ല. ഇവിടെ നിന്ന് നോക്കിയാ മതി. ഇവിടെ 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 നിന്നിട്ട്.
ദേവിട്ടാ
അയ്യോ
കാല് താത്തിയേക്ക്, താത്ത് കാല് താത്തിയേക്ക്, താഴ്ത്തടോ.
ദേവിട്ടാണ്ട് വീഴല്ലേ, ദേവിട്ട കേറിയിരിക്കേ.
താഴ്ത്തടോ. എന്നോടെന്താ പറഞ്ഞേ? താഴ്ത്ത്, താഴ്ത്ത് പറഞ്ഞല്ലേ?
അവന്റെ കാലം കഴുകി രാജിയെ, അവന്റെ കാലം കഴുകി.
താഴ്ത്ത്, താഴ്ത്തി വെച്ച.
ദേവുട്ടനും ജിത്തുമിനും എപ്പോഴും കാല് പൊക്കി പൊക്കി വെക്കുകയാണ് കേട്ടോ.
നല്ല സുഖം.
അപ്പോൾ ഞങ്ങൾ ചെയ്യണത് കണ്ടിട്ട് ഹിതുമോനെ ചെയ്യണം പറഞ്ഞു. പിന്നെ ഹിതുമോന് പേടിയായിട്ട് അപ്പം മേമയും കൂടി കയറി. മേമയ്ക്ക് ഇക്കിളിയായിട്ട് മേമ കണ്ണടച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഒരു കാലം
മേമയ്ക്ക് നന്നായിട്ട് ഇക്കിളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാപ്പനും കയറി കേട്ടോ. അപ്പോൾ ആ വിഷ്വൽസ് നിങ്ങൾ കണ്ടു നോക്കി.
കംപ്ലീറ്റ് താത്ത്.
എവിടെണ്ടാ സുഖണ്ടാ?
അങ്ങനത്തെ പിന്നെ നമ്മുടെ പാപ്പനും കയറുകയാണ് കേട്ടോ.
ഇവരെ പിടിക്കാൻ പറ്റില്ല,
അഭി നേരെ നിക്ക്, അഭി നേരെ നിക്ക്.
നേരെ നിൽക്കാൻ പറ്റില്ല.
അറിവായില്ലേ?
അച്ഛ അച്ഛ ഒന്ന് നോക്കിയേ, നോക്ക്.
താഴ്ത്തി വെക്കടാ. താത്ത്, നല്ലോണം താത്തിയാടെ വെക്ക്. വെള്ളത്തിൽ മുങ്ങട്ടെ കാല്.
കംപ്ലീറ്റ് കണ്ടുള്ള
താഴ്ത്തടാ.
ഒന്ന് കാലനക്കി നോക്ക്.
ഇതുപോലെ
അച്ഛ അതിന്റെ കാല് പിടിച്ച് മുക്ക്. അച്ഛ അച്ഛ അതിന്റെ കാല് പിടിച്ച് മുക്ക്.
കയ്യനക്കാൻ പറ്റില്ല, പിന്നെ കാലും.
പിന്നെ ലാസ്റ്റ് അച്ഛനും അമ്മയും കിങ്ങിണിയുണ്ട് കയറാണ്ടിരിക്കുന്നത്. പിന്നെ അവർ നിർബന്ധിച്ച് നിർബന്ധിച്ച് പിന്നെ അച്ഛനും കയറി കേട്ടോ. അച്ഛനത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ ഇക്കിളിയാവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അച്ഛൻ നല്ലതായിട്ടത് ഇഷ്ടപ്പെട്ടു. പക്ഷെ കിങ്ങിണിക്കും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് നഷ്ടമായിട്ട് അത്രയും അവർക്ക് മിസ്സായിട്ടോ. അത് അത്ര അടിപൊളി സംഭവമായിരുന്നു. അവരെ ഞങ്ങൾ കുറേ നിർബന്ധിച്ച് എത്ര വിളിച്ചറിയും, പക്ഷെ അവർ രണ്ടുപേരും വന്നില്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ലൈക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Dilu signing out. Bye.
സുകൃതം ചെയ്തല്ലേ സുകൃതം. കുശാല് ഭക്ഷണം.
വീഡിയോ എടുക്കും വല്യമ്മ, എന്ത് രസാ കാണാല്ലേ. കുറച്ചു നേരം കോട ഇറങ്ങും. ഇനി നിക്കോ, കോട ഇറങ്ങില്ലേ?
കോടാരോ?
കോട ഞാൻ വരുത്തിപ്പിക്കും. ആ.